തെരുവിൽ കഴിയുന്ന നിഷ്കളങ്കരായ കുട്ടികളുടെ മനസ്സിൽ വിദ്വേഷ ചിന്തകൾ പരത്തുന്നവർക്കെതിരെ ശക്തമായ സന്ദേശം നൽകി പാലക്കാട് ആലത്തൂർ BSS ഗുരുകുലം സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഹൈസ്കൂൾ വിഭാഗം ഇംഗ്ലീഷ് സ്കിറ്റിലാണ് ഈ കുട്ടികൾ ശക്തമായ പ്രമേയം അവതരിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 12 തവണ തുടർച്ചയായി സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാക്കളായ BSS ഗുരുകുലം ഇത്തവണയും കപ്പുയർത്തുമെന്നാണ് കുട്ടികൾ പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. റിപ്പോർട്ട് കാണാം.
Hey guys, come on! Chicken! It's my favorite! Mine too!
This is the exact location. Sir, this location is good, but the place is very dirty. Let's cover it up just like how we did in Delhi. Oh, Delhi! G20 Summit. Nice idea. What are they doing here?
Shooting!
Yes, shooting.
Shooting! That you here?
Yes, here. And you all are the actors.
Actors! Finally, we are movie stars! Sagar alias Jackie. Sethuramaiyer CBI.
ഇപ്പോൾ നമ്മുടെ മുന്നിൽ ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുന്ന പാലക്കാട് BSS ഗുരുകുലം BSSലെ കൊച്ചു മിടുക്കികളാണ്. ഇവര് ഇംഗ്ലീഷ് സ്കിറ്റ് ഇത് ഭംഗിയായിട്ട് തന്നെ ഇന്ന് വേദിയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. പാലക്കാട് ഗുരുകുലം BSSന്റെ ഒരു പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത?
അത് ഞങ്ങൾ 12 വർഷമായിട്ട് ഞങ്ങൾ തന്നെയാണ് കപ്പ്. അതുപോലെ തന്നെ ഞങ്ങളുടെ മോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനന്ദമാണ് കല, ആനന്ദമാണ് ജീവിതം, ആനന്ദമാണ് മതം.
നിങ്ങൾ ഇന്നിപ്പോ നമ്മളെ ഏറ്റവും ചെറിയ ആളുള്ളത് എന്താ പേരെന്താണ്?
ഗായത്രി.
ഗായത്രി. ഗായത്രി ഇന്നിപ്പോ അവതരിപ്പിച്ചത് എന്താ തീം? എന്താ ഇത്
തീം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യുവതലമുറകളുടെ മുതിർന്നവരെ ജാതിമത ഇതിൻ്റെ ചിന്തകൾ ഇഞ്ചക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ യുവതല സന്ദേശമാണ് ഈ ഒരു.
സന്ദേശമാണ്. എന്താ പേര്?
ശ്രീഷ.
ശ്രീഷ. എത്രാം ക്ലാസ്സിലാണ്?
10th.
10th.
Sonakshi. 9th standard. Anamika 10th. Aradhya 8th. Deepika 8th.
Fahad 9th.
Misba 10th.
10th. നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്തെടുക്കാൻ എത്ര സമയമെടുത്തു?
ഞങ്ങള്
ജൂലൈയിൽ മുതൽ തുടങ്ങിയ പ്രാക്ടീസാണ്.
അപ്പൊ ഇത്തവണയും സ്കൂളുകളുടെ കാര്യത്തിൽ പാലക്കാട് ഗുരുകുലം BSS തന്നെ കൊണ്ടു. നിലവിലെ പോയിന്റ് നിലയില്
ഒരു കാര്യേ പറയാനുള്ളൂ, BSSന്റെ ചിറകിലേറി പാലക്കാടിന്റെ മണ്ണിലേക്ക് സ്വർണ്ണക്കപ്പ് ഉറപ്പായി ഞങ്ങൾ ഇത്തവണ എത്തിച്ചിരിക്കും.
ഇതിലാരടാ പാട്ട് പാടുന്നുള്ളേ? പാട്ട് പാടുന്ന ആരുമില്ലേ? ഇല്ല, അത് വേറെ തന്നെ ടീമുണ്ടല്ലേ?
അതെ.
ആ, നിങ്ങൾ നമ്മളൊക്കെ വല്ല സ്റ്റാർസ് അഭിനയ അല്ലേ? അഭിനയ
ഞങ്ങൾക്ക് അഭിനയിക്കാൻ മാത്രമേ അറിയുള്ളൂ, പാടാൻ
അതാണ് പാട്ടൊക്കെ വേറെ ആളോട് ചോദിക്കണം അല്ലേ? അപ്പൊ ഇനിയും തകർക്കണം കേട്ടാ. All the very best. എന്തായാലും നിങ്ങളുടെ ആഗ്രഹം പോലെ ഇത്തവണയും കപ്പ്
Palakkad BSS Gurukulam Palakkad.
ആ, അപ്പൊ ജില്ലകളിൽ ആരായിരിക്കും? ഓക്കെ. എന്തായാലും ഇവരുടെ അതായത് ഒരുപാട് വർഷമായിട്ട്, കഴിഞ്ഞ 12 വർഷമായിട്ട് സ്കൂൾ തലങ്ങളിൽ പാലക്കാട് ഗുരുകുലം BSS ആണ് നിലവിൽ ജേതാക്കളായിട്ട് ഈ കപ്പും കൊണ്ടുപോകുന്നത്. അതിനപ്പുറത്തേക്ക് ഇത്തവണയും ഇവർ കപ്പ് നേടാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയാണ് ഈ കുട്ടികൾ പങ്കുവയ്ക്കുന്നത്. ഒപ്പം തന്നെ പാലക്കാടിന് കപ്പ് കിട്ടണം എന്നുള്ള ആഗ്രഹം പറയുന്നുണ്ട്. അതിനേക്കാൾ പ്രധാനം ഈ കുട്ടികൾ ഇന്ന് വേദിയിൽ അവതരിപ്പിച്ച ഈ ഇംഗ്ലീഷ് സ്കിറ്റിന്റെ ആ ഒരു സന്ദേശം തന്നെയാണ്. കാരണം പിഞ്ചു കുട്ടികളുടെ ഇടയിൽ, തെരുവിൽ കഴിയുന്ന മനുഷ്യർക്കിടയിലൊന്നും ഒരു ജാതിയും മതമൊന്നും ഇല്ല കേട്ടോ. പക്ഷേ നമ്മുടെ ഇടയിൽ വളർന്നു വരുന്ന ചില രാഷ്ട്രീയപരമായിട്ടും ഒക്കെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ മുതിർന്ന ആളുകൾ, നമ്മൾ മുതിരുന്തോറുമാണ് ജാതിയും മതവും രാഷ്ട്രീയമൊക്കെ ആയിട്ട് മനുഷ്യരെ വേർതിരിക്കുന്നത് എന്ന് നല്ല സന്ദേശമാണ് അവതരിപ്പിക്കുന്നത്. അതിനേക്കാൾ വലുതാണ് മനുഷ്യർ അല്ലേ? ഒന്ന് പറഞ്ഞേ.
മനുഷ്യർ.
യെസ്. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas KMR, Kerala Vision News, Thrissur.